കണ്ണൻ
രണ്ടു ദിവസത്തെ പഴക്കമുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലുണ്ട്.
ഉണക്കലായിക്കുന്നു. കൊത്താൻ വേണ്ടി ഒരു ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അഞ്ചാമത്തെ അങ്ങോട്ട് പോകും. ഇവിടെ സിലോപ്പി എന്ന് പറയും, നമ്മൾ പൊരിക്കുന്ന പറയല് ചൂണ്ടലിന്റെ ഭാഗത്തിട്ടാ.
നമ്മൾ വന്ന വണ്ടി ഇതാണ്.
അപ്പൊ ഞങ്ങൾ അനുഗ്രഹിക്കുക അല്ലെ, അനുഗ്രഹിക്കാൻ പറയും.
ഞങ്ങൾ ഹെവി റിസ്ക് ഒക്കെ എടുത്തിട്ടാണ്, ഞങ്ങൾ റിസ്ക് എടുത്ത് പോവാണ് അല്ലേ? അത് അനുഗ്രഹിക്കുക എല്ലാവരും. ഇവിടെ സുലോപ്പി എന്നല്ലേ പറഞ്ഞു
സിലോപ്പി എന്നാ പറഞ്ഞ. അപ്പൊ സിലോപ്പിക്ക് എന്താ പറയല്? വടി ഉണ്ടല്ലോ നിങ്ങള്, ബെൻഡ് ആയിട്ടുള്ളൊരു വടി.
വണ്ടി ഇതാ. അപ്പോൾ ഹായ് ഗൈസ്, welcome back. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ട്രോയ്സ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലം വരെ പോവാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമ ഏരിയക്കാണ് പോണത്. അവിടെ നല്ല പാടം പാട ഏരിയയൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ചൂണ്ടിടാൻ പറ്റുമെങ്കിൽ ചൂണ്ടിടണം. അപ്പം നിൽക്കുന്നത് തിരൂരുള്ള രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിലാണ്. സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് ബാക്കിലുണ്ട്. വെല്ലച്ചൻ്റെ മോൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു കറക്ക് കാണാനും അതിൻ്റെ കൂട്ടത്തിൽ ചൂണ്ടിടാൻ പറ്റുകയാണെങ്കിൽ നല്ല ഏരിയ ആണെങ്കിൽ ചൂണ്ടിടാം, അല്ലെങ്കിൽ ആ ഒരു പാട ഏരിയ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏത് സ്ഥലം എന്നൊക്കെ അറിയണത് വെല്ലച്ചൻ്റെ മോനാണ്. മൂപ്പര് കൂടെ ഒന്ന് ചുറ്റി കറക്കാണ്. ഇപ്പോൾ തിരൂർ സ്റ്റേഡിയം ഇതാണ്, രാജീവ് ഗാന്ധി സ്റ്റേഡിയം. അപ്പോൾ ആളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു നോക്കാം എവിടേക്കാണ് പോകേണ്ടതെന്ന്, ഏതാ സ്ഥലം എന്നൊക്കെ ചോദിച്ചു നോക്കാം. ഇതാണ് എൻ്റെ വില്ലച്ചൻ്റെ മോന്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ?
ഇന്ന് നമുക്ക് പോവാ, നമുക്ക് കൊടിഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവാ.
എവിടേക്കാ പോണേ? ആ ആ ആണല്ലേ.
അവിടെ നല്ല സ്ഥലമുണ്ട്, അതൊക്കെ ഒന്ന് കാണാം അല്ലേ?
അപ്പോൾ മീൻ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ മീൻ പിടിക്കല്ലേ?
ആ നല്ല സ്ഥലമാണ്, നല്ല പാട ഏരിയയാണ്, നടുക്കൂടെ റോഡൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്, കാണാൻ നല്ല രസമാണ്.
ആ ആ ഏരിയ അല്ലേ?
നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഭംഗിയല്ലേ? അപ്പോൾ ഒരു ഗ്രാമീണമായിട്ടുള്ള ഒരു കാഴ്ച കാണാം അല്ലേ?
യെസ്, ഗ്രാമീണമായ കാഴ്ചകൾ.
പ്രകൃതി കാഴ്ച കാണാം.
അപ്പൊ പോവാ, തീർച്ചയായിട്ടും പോവാ.
നമുക്ക് പോയിരുന്ന നമ്മളിരി ഉം ആ സ്റ്റേഡിയം ഇതാണ് തിരൂർ സ്റ്റേഡിയം അല്ലേ?
നമുക്ക് ആദ്യതാ ഈ സ്റ്റേഡിയം ഒക്കെ ഒന്ന് കാണിച്ചു. ആ ചെറിയ സ്റ്റേഡിയം. അപ്പൊ നമുക്ക് അയിക്കൂടെ ഒന്ന് പോയാലോ?
ഒന്ന് പോയേക്കാം അല്ലേ?
ആണോ?
രാവിലെയൊക്കെ ജോഗിങ്ങിന് വരൂല്ലേ ആൾക്കാർ?
ഏ ജോഗിങ്ങിന് വരും.
എക്സസൈസ് ചെയ്യാനും
ആ എക്സസൈസിനും ജോഗിങ്ങിനും. പിന്നെ രാവിലെ ഫുട്ബോൾ കളിക്കാരുണ്ടാവും കുട്ടികൾ.
ഫുട്ബോൾ കളിക്കാനും എല്ലാവരും വരില്ലേ?
രാവിലെ നേരത്തെ ഉണ്ടാവും, ഒരു ആറ് മണിക്ക് തൊട്ടിട്ട് ഇവിടെ സജീവമാണ് സ്റ്റേഡിയം.
നന്നാ രാവിലെ അല്ലേ? സജീവമായിട്ട് ആൾക്കാർ വരില്ലേ? ആ ഇത് നമ്മളിപ്പോ എത്രയും നേരം അത് അവിടെയൊക്കെ ആൾക്കാരുണ്ടല്ലേ?
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ ഇപ്പോഴും ആൾക്കാരുണ്ട്.
ഫുട്ബോൾ കളിക്കുന്ന ടീംസ് തോന്നണേ, കോച്ചിങ്ങിന് വേണ്ടി വന്ന തോന്നണേ.
ആ അതെ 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 അതെ.
അതാ അവിടെ ഉണ്ടാകും മൂലൊക്കെ കാണുന്നുണ്ടോന്ന് അറിയില്ല.
അത് ഇവിടെ ഈ ഭാഗത്ത്
ഇതാ ഈ വഴിയിലൂടെ അല്ലേ കയറണത്?
ആ നമ്മൾ ഇതിൽ കൂടെ ഒന്ന് കേറാം.
കുറച്ച് അഡ്വഞ്ചറാണ്.
മറ്റേത് ഇപ്പൊ അപ്പുറത്ത് കൂടെ ഫ്രണ്ടേജ് അപ്പുറമാണ്. അപ്പൊ അതിൽ കൂടെ ഇത് സ്റ്റേഡിയത്തിന്റെ പേര് പറഞ്ഞു കൊടുത്താ രാജീവ് ഗാന്ധി സ്റ്റേഡിയം.
അപ്പുറമാണ്. ആ പേര് പറഞ്ഞത് രാജീവ് ഗാന്ധി സ്റ്റേഡിയം.
എന്നാ ഇതിൽ കൂടെ ഒന്ന് കേറിക്കോ.
ഇത് കുറച്ച് അഡ്വഞ്ചറാണ് അല്ലേ?
ഇത് അഡ്വഞ്ചറാണ്.
അഡ്വഞ്ചറാണ് ഗൈസ്.
പക്ഷെ ഇതിൽ കൂടെ കേറിയാല് നല്ലൊരു വ്യൂ കിട്ടും.
ഇവിടുന്ന് കയറി വരുമ്പോ നല്ലൊരു വ്യൂ കിട്ടും അല്ലേ? ഇതാ
അതിൽ തന്നെ ഫുട്ബോൾ കുട്ടികൾ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്.
ഇവിടെ വരും.
ഇതാ ആ ഭാഗത്ത് പുഴ ഉണ്ട് കേട്ടാ, ചെറിയൊരു പുഴ.
അവിടെ പുഴയാണ് ഗൈസ്,
പുഴ എന്ന് പറയാൻ പറ്റുമോന്ന് അറിയില്ല, അതിൽ ഞങ്ങൾ പുഴ എന്നാ പറയല്, അതായത് തോട് എന്നൊക്കെ പറയാം.
ചെറിയൊരു പുഴ, തോടുന്ന് അറിയാം.
ആ പിന്നെതാ ഈ ഒരു ഭാഗത്തുണ്ട്
ഇത് ഗാലറിയാണ്.
ഗാലറിയാണ്. പക്ഷെ ഇത് ആദ്യം നല്ല സെറ്റപ്പിലായിരുന്നു.
സ്റ്റേഡിയം നല്ല ഏറ്റവും മെയിൻറ്റെയിൻ ചെയ്തിരുന്നില്ലേ?
ഇപ്പൊ കുറച്ച് ഇപ്പൊ കുറച്ചൊക്കെ ഒരു അല്ലേ ശോചന ശോചനാവസ്ഥ അങ്ങനത്തെ പറയല്, അങ്ങനെ തന്നെയാണ്.
ആ അങ്ങനെ പറയാ, അതന്നെ.
ആ അതന്നെയാണ്, അതന്നെ അതേപോലെ അയക്കണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഉം. അപ്പൊ എന്നാ ഇതാണപ്പോ സ്റ്റേഡിയം, രാജീവ് ഗാന്ധി സ്റ്റേഡിയം അല്ലേ, തിരൂരിന്റെ സ്റ്റേഡിയം.
ഏഹ് അതെ അതെ അതെ.
അപ്പൊ നമുക്കെന്നാ പോവല്ലേ?
അപ്പൊ നമുക്ക് നേരെ ആദ്യം ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നേരെ
ആ, എന്നിട്ട് നേരാണ്ട് പോവല്ലേ. അപ്പൊ എന്നാ ഗൈസ്, അപ്പൊ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങാണ്.
അപ്പൊ ഞങ്ങള് മൂച്ചിക്കൽ എത്തിട്ടാ. മൂച്ചിക്കല് പാലാണ്.
മൂച്ചിക്കല് പാലല്ലേ, പാലങ്ങനെ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുക
ആ അപ്പൊ പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം മുന്നോട്ട് പോകാണ്ട് കേട്ടാ.
ഓടാണ്.
അപ്പൊ ഞങ്ങളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ അടുത്ത ജംഗ്ഷൻ വട്ടത്താണി എത്തൂട്ടാ. നമ്മളിപ്പോ തിരൂര് വട്ടത്താണി കോഴിക്കോട് റോട്ടിൽ കൂടെയാണ് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ.
അതാ ബാക്ക് നിൽക്കണം കുട്ടികള്
കുട്ടികളൊക്കെ ഇങ്ങനെ കൈയാട്ടണ് ബാക്കിന്ന്, ബാക്ക് ആ ഫ്രണ്ടിലത്തെ കാറിന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടാ.
കാണിക്കുന്നു, എന്തോ കാണിക്കുന്നു.
അപ്പൊ ഏകദേശം നമ്മൾ അടുത്ത എത്താനായിക്കണ്, വട്ടത്താണി എത്താനായിക്കണ്.
അതാണ്
പിന്നെ ഒഴൂര്, പിന്നെ ഒഴൂർ റോട്ടിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് മൂന്നാല് കിലോമീറ്റർ മുന്നിലേക്ക് പോയാൽ ലെഫ്റ്റ് കട്ട് ചെയ്യുക.
ഷോറൂം
റെയിൽവേ റോഡും കൂടി ഏകദേശം അല്ലേ അടുത്തടുത്ത് കൂടിയാണ് പോണത്.
അടുത്തടുത്ത് കൂടെ കുറച്ച് കഴിഞ്ഞാൽ അവര് മാറിപ്പോവും.
ആ അതെ, കുറച്ച് കഴിഞ്ഞാൽ ഇവര് സ്നേഹബന്ധമൊക്കെ പോകും അതെ.
ഓര് പാലം കൊടുത്താണ്ട് മാറ്റി പിടിക്കും അല്ലേ?
അതെ അതെ,
ദേവദാറ് പാലം.
നമ്മൾ തിരിയേണ്ട സ്ഥലമായി തുടങ്ങിട്ടാ. എടാ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
ആ
ഇവിടെ ഒരു ഹോട്ടലുണ്ട്, പക്ഷേ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല അല്ലേ?
ഈ ഹോട്ടലിൽ സുഖമില്ല, അടച്ച് അതാ അടച്ച വിട്ടോട്ട്
അടച്ചു പൂട്ടിക്കണല്ലേ. ഇവിടുന്ന് ഈ ഭാഗത്തു നിന്നാണ്ട് പോണോടത്ത് നല്ല കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടാ. ഒഴൂരാണ്ട് വിട്ടാലേ ടൗണൊന്നുമില്ല, ഉൾ ഉൾപ്രദേശമാണ്.
ഇല്ല, തീരെ
നമ്മളെ അനിയനാണ് കേട്ടോ വണ്ടി ഓടിക്കണത്.
വണ്ടി ഓടി
ഏഹ് നമ്മളിപ്പോ ഒഴൂര് എത്തിയിരിക്കണ്. ഇവിടുന്ന് നമ്മൾ പോണ സ്ഥലത്തേക്ക് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോണം. പാട ഏരിയയാണ്, നടുവ് കൂടെ നല്ല റോഡൊക്കെ ആയിട്ട് അവിടെ ഒരുപാട് പേര് മീൻ പിടിക്കണ കാണാം.
പാടം അതാണ്
അപ്പൊ നമ്മൾ പോണ ടൈം കുറച്ച് ഉച്ച സമയത്താണ് പോണത്.
ഉച്ച സമയമാണ്.
നല്ല വെയിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, അതിൻ്റെതായ വെയിലും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
അപ്പൊ അതിൻ്റെതായ കാര്യം നല്ലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, അതേപോലെ ഒന്ന് ലൈക്കും ചെയ്യാം,
അതെ, വീഡിയോ കണ്ടിട്ട് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാം, വലിയ ഉപകാരമാവൂല
യെസ്, വലിയ ഉപകാരമാവും. അപ്പോഴേ നമുക്ക് ഓരോ യാത്ര ചെയ്യാൻ നല്ല അല്ലേ ഞാനൊക്കെ തോന്നുള്ളൂ.
ചെയ്യാനോ നല്ല കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ തോന്നും.
അത് അതെ, ആ സ്വീകരിക്കാണ്ട് അതാ പറഞ്ഞു.
നമ്മൾ പുതുമുഖമായതുകൊണ്ട് പിന്നെ എല്ലാരും ഇങ്ങനെ ഒന്ന് സ്വീകരിക്കാണ്ട് കണ്ട് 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 സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നല്ല സ്ഥലങ്ങൾ കാണിച്ചു തരാം, നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാം.
അതെ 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 അതെ. ഇനി അടുത്ത ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പാലക്കാട് റൂട്ടിക്കാണ് പോണത്. അവിടെ ഒരു ഇല്ലുണ്ട്, ഒരു സർപ്പത്തിന് സർപ്പവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഇല്ലാണ് കേട്ടോ.
ആ പാലക്കാട് ബന്ധമുള്ള
അപ്പൊ അതൊക്കെ നമുക്കൊന്ന് പോയി കാണണം. നല്ല ഭംഗി, ആ ആ നല്ല പഴക്കമുള്ള ഇല്ലാണ്, നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്, നല്ല പ്രകൃതി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
പഴയ നല്ല പഴക്കമുള്ള അല്ലേ പാലക്കാട്? നല്ല അല്ലെങ്കിലും നല്ല കാഴ്ചകളൊക്കെ അല്ലേ?
അതെ അതെ, പാലക്കാട് ഭാഗത്ത് നല്ല കാഴ്ചകളൊക്കെയാണ്. അപ്പൊ നമുക്ക് അടുത്തത് അങ്ങോട്ട് യാത്ര ചെയ്യാം അല്ലേ?
അങ്ങോട്ട് പോലെ. അതെ അതെ, അങ്ങനെ ചെയ്യാം.
എന്താ എൻ്റെ അഭിപ്രായം?
അവിടെ അല്ലേ കൊല്ലംകോടൊക്കെ ഉള്ളേ?
അതാ ആ അവിടെ തന്നെ അല്ലേ ഒരു പാട്ടുണ്ടല്ലോ, കൊല്ലംകോട്ട് തൂക്കം നേർന്ന കുഞ്ഞാറ്റ, അത് കേട്ടിട്ടില്ലേ?
അവിടെ തന്നെ അല്ലേ? ഏതാ? ഞാൻ കേട്ടിട്ടില്ല.
ഏ ഗോദാമൂരി അതായിരിക്കും.
ഇല്ല. ആ ആ സ്ഥലത്തിനെ ഇതാക്കിയിട്ട് അതാവൂലേ?
അങ്ങനെ ഒരു പാട്ടുണ്ട്, കൊല്ലങ്കോട്ട് തൂക്കം നേർന്ന കുഞ്ഞാറ്റങ്കിളി.
ഇവർക്ക് അറിയുന്നുണ്ട്, ഇവര് കമന്റ് ചെയ്യട്ടെ അല്ലേ?
ആ അതെ, ഗോദാമോനി പാട്ടും പാടി വായോ, അങ്ങനെ ഒരു പാട്ടുണ്ട്.
കേട്ടിട്ടുണ്ടെങ്കിൽ ആ
ഉം. ഈ കൊല്ലങ്കോട് എന്ന് പറഞ്ഞപ്പോ ആ പാട്ടാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടാ.
ഓർമ്മ വന്നില്ലേ?
ആ അതാ പറഞ്ഞു.
അവിടെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ നല്ല രീതിയിൽ കത്തി നിൽക്കുന്ന സ്ഥലമല്ല, എല്ലാരും അവിടെ പോകുന്നുണ്ടല്ലോ.
ആ അതാണ്.
നല്ല
പിന്നെ എങ്ങനെയുണ്ട് ഡ്രൈവിങ്? എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ടോ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, സ്മൂത്താണ്,
അതെ അതെ അതെ.
ഇങ്ങനെ ഓടിക്കാം. വണ്ടി ഭ്രാന്തന്മാര് കുറെ ഉണ്ടാവില്ലല്ലേ അതിൻ്റെ?
ആ വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും.
കൊടിഞ്ഞി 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 ബോർഡ്
അപ്പൊ നമ്മള് കൊടി ആ ഈ ഇവിടുന്ന് റൈറ്റിക്ക് കട്ട് ചെയ്ത കൊടിഞ്ഞാണ് കേട്ടാ.
കൊടിഞ്ഞെല്ലാം ബോർഡ്
ആ കൊടിഞ്ഞാണ് നമുക്ക് പോകേണ്ടത്. പാണ്ടിമറ്റം എന്ന് പറഞ്ഞ സ്ഥലം എത്തിക്കണം നമ്മള്. പാണ്ടിമറ്റം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. നെല്ലൊക്കെ നല്ല വിളഞ്ഞ് നിൽക്കണ്ടില്ലേ, തയ്യാറായി തുടങ്ങി. ഇനി അങ്ങോട്ട് പോകും തോറും നല്ല വയലാണ് കേട്ടാ. അവിടെ നെല്ലൊന്നുമില്ല, പാടത്ത് നല്ല മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
കെട്ടി നിൽക്കണല്ലേ.
അവിടെ എത്തിയിട്ട് മനോഹരമായ കാഴ്ചകൾ കാണിക്കാം. അതിന്റെ മുന്നേ ഞാൻ ഒരു ഹോട്ടലിൽ കയറണം.
ഫുഡ് കഴിച്ചു,
നമ്മളെ അനിയന് നല്ല വിശക്കുണ്ടല്ലോ, അപ്പൊ ഒരു ഹോട്ടലിൽ കയറണോ?
അപ്പൊ ഫുഡ് കഴിക്കണം ഗൈസ്, അപ്പൊ ഫുഡ് കഴിക്കണം ഗൈസ്.
അതെ
അപ്പൊ ഫുഡ് കഴിക്കുന്നത് ചെറിയ രീതിയിൽ ഇങ്ങനെ കാണിക്കാം അല്ലേ?
ആ അതെ, ഫുഡ് എന്താ കഴിക്കണെന്നുള്ളത് കാണിക്കാം.
എന്താ കഴിക്കണെന്ന് കാണിക്കാം. എന്നിട്ട് നേരെ യാത്ര വീണ്ടും തുടരാം
അതെ അതെ. പാവം കാലുകൊണ്ട് ചെയ്യാത്തൊരു നായ പാവാണ്, ആരും എറിഞ്ഞ് കാലൊടിച്ചിരിക്കണ അതിന്റെ.
അല്ലേ? ആണ് അതിന് നല്ലൊരു ഏറ് എന്തോ ചെയ്യരുത്, മിണ്ടാപ്രാണികളല്ലേ.
അങ്ങനെ ചെയ്യരുതില്ല, ശരിക്ക് ചെയ്യാൻ പാടില്ല. മിണ്ടാപ്രാണികൾ.
ഉപദ്രവിച്ചാൽ മാത്രം അതിനങ്ങനെ ചെയ്താൽ മതി.
അതെ,
അല്ലാതെ ഉപദ്രവിച്ചാലേ നമ്മൾ ചെയ്യാൻ പാടില്ല. എന്നാലും അല്ലേ ആ രക്ഷയ്ക്ക് വേണ്ടിട്ട് ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നല്ലാതെ അല്ലാതെ അതിനൊന്നും ആക്രമിക്കരുത് അല്ലേ?
എന്നാലും നമുക്ക് നിവർത്തിക്കേടുണ്ട്, അങ്ങനെ ചെയ്യും, ഉപദ്രവിക്കുമ്പോ രക്ഷിക്കാൻ വേണ്ടിട്ട്. അതെ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് അല്ലേ? ഇവിടെ ഒരു ഹോട്ടലിൽ കുറെ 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 നേരത്തിന് ശേഷം ഒരു ഹോട്ടലിൽ കണ്ടുമുട്ടി.
ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടൽ കിട്ടാ ഉണ്ട്. അപ്പൊ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട്
അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത യാത്ര തുടങ്ങാം.
അടുത്ത യാത്ര വീണ്ടും തുടങ്ങും, വീണ്ടും തുടങ്ങും.
അവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് തുടങ്ങാം അല്ലേ? അപ്പൊ ഭക്ഷണം കഴിക്കട്ടെ ഗൈസ്.
ഞങ്ങൾ രണ്ട് ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കണത്.
സലാഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്, വന്നിട്ടുണ്ട്.
സാലഡും അച്ചാറൊക്കെ ഓർഡർ വെച്ചിട്ടുണ്ട് കേട്ടോ.
ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, കഴിച്ചു നോക്കിട്ടെ.
അതെ അതെ.
ഗൈസ് ബിരിയാണി എത്തിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ബിരിയാണി ഞങ്ങൾക്ക് രണ്ട് ബിരിയാണി ഞാൻ കാണിച്ചു കൊടുക്കും, ബിരിയാണി കാണിച്ചു കൊടുക്കും.
രണ്ട് ബിരിയാണി
ഞാൻ രണ്ട് ബിരിയാണി ഓർഡർ ഓർഡർ ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ.
ട്ടാ. ബിരിയാണി എങ്ങനെയുണ്ട്?
ബിരിയാണി കഴിച്ച് നോക്കട്ടെ. കുഴപ്പമില്ല. അച്ചാറും സലാഡും കൂടി ഉണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പുടുത്തൊന്ന് പിടിച്ച് നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാ, ഭക്ഷണം കഴിച്ച് ഭക്ഷണം ബിരിയാണി ബിരിയാണി വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ്.
ഒരു ആവറേജ് ബിരിയാണി.
പക്ഷേ ആ ബേസിന് വാഷ് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഭയങ്കര സ്മെല്ല്.
അയ്യോ, അത് കഴിച്ചത് നമ്മളവിടെ കക്കു.
അയ്യോ, അപ്പൊ അതെ ഛർദിക്കാൻ പോകും.
ബിരിയാണി ഒരു ആവറേജ്, വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
അതെ അതെ,
വിശന്നോണ്ട് പിന്നെ.
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടാ എന്നാക്കേണ്ടി വരാവോ.
അതെ ഓ നോക്കിയിരിക്കട്ടെ.
എന്താണ് ഓ നോക്കണ്? ആ കാറിന്റെ ഡ്രൈവർ ഒരു ദേഷ്യമുള്ള നോട്ടം.
ആ വണ്ടി വണ്ടി തിരിക്കട്ടെ.
അപ്പൊ നമുക്ക് റിവേഴ്സ് ചെയ്തൊരു വണ്ടി കൊണ്ടുപോണ്ടേ? ക്ഷമ വേണം അല്ലേ?
ക്ഷമ വേണം.
ഡ്രൈവ് ചെയ്യുമ്പോ ക്ഷമ ക്ഷമ വേണം. ഇവിടെ ഇങ്ങനെ കയറുണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്.
സ്ഥലം അതാണ്.
ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി സ്ഥലങ്ങളാട്ടാ. അപ്പൊ നമ്മളെ അനിയന് നല്ല ഡ്രൈവിങ്ങിലാണ്.
അപ്പൊ ഡ്രൈവ് ചെയ്യാണ് ഗൈസ്.
ഓനെ ഒരു ഒരു പ്രത്യേക രീതിയിൽ നടക്കണം. മുടിയൊക്കെ വളർത്തിയിട്ട് നല്ല അടിപൊളിയിൽ.
മുടി വളർത്തണെന്ന് വിചാരിച്ചിട്ട് വേറൊന്നുമില്ല. പിന്നെ മുടിപ്പളല്ലേ വളർത്താൻ്റെ ഉള്ളില്ലേ?
അതെ, അല്ലെങ്കിൽ ഇങ്ങനൊക്കെ കുറച്ച് മുടി ഒക്കെ ഒന്ന് വളർത്തിയിട്ട് നല്ല അടിപൊളി നടക്കണം.
അതെ, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ എപ്പളാ തലയില് കഷണ്ടി.
ഇല്ലാതാവരുതെന്ന് പറയാൻ പറ്റൂല.
ആ അപ്പൊ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വളർത്തണം എന്നൊക്കെ ആഗ്രഹം തോന്നി കഴിഞ്ഞാ പിന്നെ നടക്കൂലല്ലോ.
അതെ, നടക്കൂലല്ല. അപ്പൊ നമ്മൾ ഏകദേശം എത്തി തുടങ്ങിയിരിക്കുന്നു കേട്ടാ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത്. ഇവിടുന്ന് നമ്മൾ ഒരു ചൂണ്ടക്കൊക്കെ മേടിച്ചാലോ എന്ന് ആലോചിക്കണത്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ചൂണ്ടലിടാൻ പോണത്. ഒരു ടീം ഇവിടെ ചൂണ്ടലിടുന്നുണ്ട്, വേണം ഒന്ന് കാണിച്ചു തരാം. അവിടെ ഒന്ന് സൈഡാക്ക്, നമുക്ക് അവിടെ ഒന്ന് പോയോക്കാം. ഇവിടെ ഇങ്ങനെ ചൂണ്ടിട്ടുണ്ട്, നല്ല മീനൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
മീൻ കിട്ടിയതാ, മീൻ കിട്ടിയാ എന്താ കണ്ണനെ പൊരിക്കാ. തിലോപ്പിണ്ടാ? തിലോപ്പിനെ കിട്ടിയിരുന്നു ഗൈസ്.
ഒന്ന് കാണിച്ചു കൊടുത്താ അതിനെന്താ നമുക്ക്.
ഒന്ന് കാണിച്ചു തരുമോ? അല്ല ആണോ? ഇതാ തിലോപ്പി. തിലോപ്പി പൊരിക്കൊക്കെ തോന്നില്ലേ? ഇവിടെ എന്താ പറയുന്നത് തിലോപ്പിന്? മറ്റേ മീനിന് സിലോപ്പി, മറ്റേ മീനിന് പൊരിക്കുന്ന പൊരിക്കുന്ന തന്നെ പറയാം. അല്ലേ
ഈ ഭാഗത്ത് നല്ല ചൂണ്ടലിടല ആൾക്കാരുണ്ട് കേട്ടോ.
ചൂണ്ട.
നമുക്ക് ഇവിടെ ഒന്ന് സൈഡാക്കിയാലോ?
ആ
ഇവിടേക്ക് ഇങ്ങനെ
ഇതാണ് ഗൈസ്, ഇവിടുന്നാണ് പിടിക്കുന്നില്ല. അപ്പൊ ഗൈസ് വണ്ടി ഇവിടെ സൈഡാക്കി. കാരണം നമ്മൾ വന്ന വണ്ടി ഇതാണ്, അൾട്ടോ ആണ്, എട്ട് എണ്ണൂറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പൊ ഈ പാടത്താണ് നമ്മൾ ചൂണ്ടിടുന്നത്. നേരത്തെ കണ്ട വീഡിയോയിൽ കണ്ടില്ലേ, അവരാ കുട്ടി ചൂണ്ടിടുന്നുണ്ട്, കുട്ടിയോ. അപ്പൊ അവിടെ നമ്മളെ ഏട്ടൻ ചൂണ്ടിടുന്നുണ്ട്. അവരെ ചൂണ്ടൽ വാങ്ങി കണ്ടിട്ടുണ്ട്. എന്നാ കണ്ടോക്കാം. ഒരുപാട് മീൻ കിട്ടണ്ടാ?
ഇല്ല, മീൻ കിട്ടുന്നില്ല.
കിട്ടണില്ല,
പക്ഷെ അവിടെ എത്തണില്ല.
കൊത്തുണ്ട, ചൂണ്ടലാണ് എത്തണില്ല. ഇതിലാന്നാ സിലോപ്പി കണ്ടില്ലേ?
ഇത് സിലോപ്പിന്ന് പറയും സാധനത്തിന്.
ഏതാണ് സാധനം? സിലോപ്പി ഏതാ? പൊരിക്കല്ലടത്.
ഒരിക്കലല്ല പറയാ, ഇവിടെ സിലോപ്പിന്ന് പറയാ.
ഇത് പൊരിക്കല്ലേ?
ആ ഈ കുട്ടിയുടെ ചൂണ്ട ഉണ്ടാ, ഞാൻ വെറുതെ ഒന്ന് വാങ്ങിയിട്ട് ഇട്ടെന്ന് മാത്രം.
ഇട്ട് നോക്കല്ലേ.
നമുക്കൊരു ചൂണ്ട മേടിച്ചാലോ?
ചൂണ്ടുള്ള ക്രൈസ് ഉണ്ടായോണ്ട് ഒന്ന് ഇട്ട് നോക്കാണ്.
നമുക്കേ ഒന്ന് മേടിച്ച് ഒന്ന് ഇട്ട് നോക്കിയാലോ?
ആ ഇട്ട് നോക്ക, ചൂണ്ട വാങ്ങല്ലേ.
അതിൻ്റെ മുന്നേ ഒരു ചൂണ്ടയുടെ കൊക്ക അതിൻ്റെ നൂലും മേടിക്കാം. നല്ല രസമുള്ള സ്ഥലം ഉണ്ടല്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അപ്പൊ ഗൈസ് നല്ല വെയിലുണ്ട്, കാണാനല്ല ഭംഗിയുള്ള സ്ഥലം.
നമ്മ ഇങ്ങനെ ഉള്ളിലേക്ക് ഒന്ന് പോയോക്കാം.
പോയേക്കല്ലേ,
അതാ ഒരു മീൻ അതാ റോട്ടുമ്മ കണ്ടു പോയത്.
ചൂണ്ടട്ടല്ലേ പോയത് തോന്നുന്നു. അപ്പൊ ഗൈസ് ചൂണ്ടൊന്ന് വാങ്ങി നോക്കട്ടെ, കൊക്കെ കയറുമ്പം വാങ്ങിയിട്ട് ഒന്ന് ഇട്ട് നോക്കല്ലേ.
അതെ,
അപ്പൊ ചൂണ്ട വാങ്ങട്ടെ ഗൈസ്, ചൂണ്ട ചൂണ്ട അല്ലേ?
ഇതാണ് ചൂണ്ട വടിയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കല് അല്ലേ?
ചൂണ്ട. അതെ, വടിതാ ഇത് കൊക്ക
നമ്മളിപ്പോ ഇതാ അവിടെ അങ്ങനെ ചൂണ്ടലിടാൻ പോവാ. ഒന്ന് കാണിച്ചു കൊടുത്താ.
അവിടെ. ഇവിടെ ഇവരെ നാട്ടില് പൊരിക്കിന് ഇവിടെ സുലോപ്പി എന്നല്ല പറഞ്ഞു.
സീലോപ്പി എന്നാ പറഞ്ഞ. അപ്പൊ സീലോപ്പിക്ക് എന്താ പറയല്? അതൊക്കെ മനസ്സിലായില്ല. നമ്മളവിടെ പൊരിക്കുന്നല്ലേ, ചിലവര് കല്ലേമുട്ടി എന്നും പറയലേക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ സിലോപ്പി എന്നാണ് പറഞ്ഞത്.
ആ ആ സിലോപ്പി എന്ന് പറഞ്ഞ എന്താ
അപ്പൊ നമ്മള് ആ കുറച്ച് അങ്ങോട്ട് പോയിട്ട് അതിൽ കൂടെ വരമ്പിലൂടെ ഇറങ്ങി വരാൻ പറ്റുമോ നോക്കണം.
ഇങ്ങനെ ഇറങ്ങാനുള്ള സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ
ഇതിപ്പോ ഇവിടുന്ന് ചൂണ്ടലിട്ട് അങ്ങോട്ട് എത്താത്ത കാരണേ നമുക്ക് ആ അപ്പുറത്തുനിന്നേ അപ്പുറത്ത് കൂടെ വരണം.
താത്ത കാരണം.
നടന്ന് വന്നിട്ട് അവരതാ ആ കുട്ടികളൊക്കെ ചൂണ്ടലിടണേ അങ്ങേ സൈഡിൽ നിന്ന് ഇടണം.
ഉം ഉം അവിടെ ഇട്ടോക്കല്ലേ?
അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ
അപ്പൊ നമുക്ക് അങ്ങോട്ട് നടന്ന് നീങ്ങാം.
പോലെ ഓക്കെ
ഓക്കെ, അതിന്റെ മുന്നേ ഈ ചൂണ്ടലും കൊക്കൊക്കെ ഒന്ന് റെഡിയാക്കണം.
റെഡിയാക്കട്ടെ.
കെട്ടിയിട്ട് ചൂണ്ടലാക്കി മാറ്റില്ല. വടി ഉണ്ടല്ലോ നിങ്ങള്, ബെൻഡ് ആയിട്ടുള്ളൊരു വടി ഇതൊക്കെ ഒപ്പിച്ചാണ്.
വടിതാ. അയ്യോ കനം കുറഞ്ഞ വടിയില്ലേ?
ഇതിമേലും ചൂണ്ടല് മീൻ പിടിക്കാന്നാണ് ഞങ്ങൾ തെളിയിക്കാൻ പോകുന്നത്.
തെളിയിക്കാം.
ഓക്കെ, എത്തുമ്പോ അടിക്ക് പോകുന്നൊന്നും പറയാൻ പറ്റില്ല.
ആ ഇറങ്ങി നോക്കാം.
ഒന്ന് ഇറങ്ങി ഇങ്ങനെ നടന്നു നോക്കട്ടെ.
വെള്ളം കൊണ്ട് മാറും മാറും,
നമുക്കിതാ വെള്ളം ഉണ്ടാണ് കൊടുത്തിക്കണത്. അതൊന്നും നമുക്ക് ഇതിന്റെ ഇടയിൽ വെള്ളമുണ്ടോ എന്നൊരു പ്രശ്നമല്ല.
പ്രശ്നമല്ല.
അപ്പൊ ആ ഭാഗത്തേക്കാണ് പോയത്.
പോയോക്കല്ലേ?
പോയി നോക്കാം നമുക്ക്. അതിന്റെ മുന്നേ ഇവിടെ ഇരുന്നിട്ട് ഇതാ നമ്മളിത് ചൂണ്ടലൊക്കെ ഒന്ന് നോക്കണം.
ചൂണ്ടൊന്നും കോർക്കട്ടെ അല്ലേ?
അപ്പൊ ഞങ്ങൾ ഇറങ്ങിട്ടാ മീൻ പിടിച്ച് വിജയിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ അനുഗ്രഹത്തോടെ വിട്
അതെ, ചൂണ്ടലൊക്കെ കോർത്ത്. അതെ, അനുഗ്രഹിച്ചിരിക്കുന്നു.
അല്ലേ? ഞങ്ങളെ അനുഗ്രഹിച്ച് വിടി
അതെ. അപ്പൊ ഗൈസ് ഒരു പൊന്ത പിടിച്ച ഏരിയ കൂടെ ഒക്കെ ഞങ്ങള് പോണത്.
പ്രേക്ഷകരോട്. അതെ, അപ്പൊ ഞങ്ങള് മീൻ പിടിക്കാൻ പോവാണ്. ഞങ്ങൾ ഇവിടെ എത്തിക്കണ്. ഇതാ ഈ പൊന്തൻ്റെ ഇടയിൽ കൂടെ കയറി വന്നിട്ടുണ്ട്.
അതെ, ഞങ്ങൾ ഇത്ര റിസ്ക് ഒക്കെ എടുത്തിട്ടാണ്,
ഏഹ് ഇതാ ഭാഗത്ത് കൂടെ അങ്ങനെ ഇറങ്ങി ഇതാ ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മുന്നിലേക്ക് പോയാൽ ചൂണ്ടലിന്റെ ഭാഗം എത്തിട്ടാ. അപ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കുക അല്ലേ?
ഞങ്ങൾ ഹെവി റിസ്ക് ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ റിസ്ക് എടുത്ത് പോവാണ് അല്ലേ?
അനുഗ്രഹിക്കാൻ പറയും, അനുഗ്രഹിക്കുക.
അതെ, അനുഗ്രഹിക്കുക എല്ലാവരും.
ഇതാ അത് കൈ
ചൂണ്ടിടുന്ന ആളെ പ്രത്യേകിച്ച് അനുഗ്രഹിക്കല്ലേ.
ഏ അപ്പൊ നമുക്ക് ഇതിൽ കൂടെ കയറി പോവാം.
അപ്പൊ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതാണ് പറഞ്ഞത്.
മുഴുവൻ ഇരുന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ, എന്നാലാണ് അടുത്ത വീഡിയോ ഇടാൻ പറ്റുള്ളൂ.
കാണിക്ക് കാണിക്ക്, ഞാൻ പോണത് കാണിക്ക്. അത് അതിന് കുടുങ്ങി.
അല്ലേ കൊക്ക കുടുങ്ങിയ. അപ്പൊ ഇനി മീനിനെ പിടിച്ച് വലിച്ച മറ്റേ ഇയാള് പറഞ്ഞ പോലെ ബിലാലിനെ വലിച്ചേട്ടല്ലേ? എന്താ ബിലാലിനല്ലേ പറഞ്ഞു?
ഏ നമ്മള് ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഇവിടുന്ന് ചൂണ്ടലിടണം.
ചൂണ്ടിട്ടോക്കല്ലേ?
മെയിൻ ഏരിയ കോഴി പാർട്സാണ് കേട്ടോ. ഈ കോഴി പാർട്സ് കൊണ്ടാണ് നമ്മൾ ഇതാണ്ട് ഇട്ടാൽ ഇതിന്റെ സ്മെല്ലുകൊണ്ട് സാധനം അങ്ങട് കയറും.
എവിടെ ഒളിച്ചിരിക്കണ മടയെന്നായാലും മീൻ വരൂലേ?
മടയെന്നായാലും സാധനം കയറി വരും.
കൊത്തിയിട്ടാണ്ട് പോകും അഞ്ച് മിനിറ്റിനുള്ളിൽ.
അതെ, അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ.
എന്താ പോയി പഠിച്ചു
ഇതാണ് കോഴി പാർട്സ്. ഭാഗത്ത് നല്ല മീനുണ്ട്
നമുക്ക് ബിലാലിനെ കേട്ടാ അല്ലേ?
എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ ബിലാലിനെ പിടിച്ച് കയറ്റാൻ നിൽക്കുകയാണ്. അതങ്ങനെയാണ് ഇവിടെ ബിലാലി എന്നൊക്കെ പറയും തോന്നുന്നു പൊരിക്കുന്നിട്ടാ. പലയിടത്തും പല പേരാണ്. നമ്മളവിടെ അങ്ങനെ പറയലൊന്നുമില്ല.
ബിലാൽ എന്നാണ് പറയുന്നത് അല്ലേ?
ഇവിടെ ബിലാലിനാണ് പറഞ്ഞത്.
ബിലാലാണോ ഇനി വരാലെന്നാണോ ഉദ്ദേശിച്ചത്?
വരാലെന്നാണോ ഇനി അവർ ഉദ്ദേശിച്ചത്? ബിലാലി എന്നാ പറഞ്ഞത്. അതൊന്നിട്ടോക്കാം.
ഒരു മീനെ നമ്മൾ പൊക്കിയിട്ടുണ്ട് കേട്ടോ.
ഒരു ഇത് ബിലാലില്ലേ?
ഇതാണല്ലോ സിലോപ്പി. ഇവിടെ സിലോപ്പി എന്ന് പറയും നമ്മൾ പൊരിക്കുന്ന പറയല്. ഈ പാണ്ടിമറ്റ ഈ ഭാഗത്തൊക്കെ സിലോപ്പി എന്നാണ് പറഞ്ഞത് കേട്ടോ. എന്താ പക്ഷെ അത്ര വലുതൊന്നല്ല
അതാ കുട്ടികൾ പറഞ്ഞല്ലേ, എനിക്ക് തോന്നുന്നു അവര് തെറ്റ്.
കണ്ടാ, വലിയതൊന്നല്ല, ചെറിയതാണ് കേട്ടോ.
കോഴിപ്പാട്സിന്റെ പവറില്ലേ?
കോഴിപ്പാട്സിന്റെ പവറാണ് കണ്ടത്. പിടിച്ചതിന് ശേഷം ഓരോന്നും ഇങ്ങനെ കാണിച്ചു തരാം. ചെറുങ്ങനെ ഒരു കൊത്തുന്നുണ്ട് കേട്ടോ.
കൊത്തുണ്ടോ?
ആ കൊത്തുണ്ട്.
ആ ആ വലുത് വലുത്
ആ ഹാ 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 അത്യാവശ്യം വലിയ ഒരു സാധനം കിട്ടിയിരിക്കണ്. പക്ഷേ ഈ കൊക്ക കിട്ടാൻ വലിയ പണിയാണ് കിട്ടാ.
വലുതിനെ പിടിച്ചേച്ചി. കൊക്കുള്ളി കയറിയാ
കൊക്ക ഇതിൻ്റെ അണ്ണാക്കിലെത്തിയിരിക്കണ്.
അണ്ണായിലെത്തിയാ കിട്ടിയാ? ആ അടു
അപ്പൊ അടുത്തത് നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം പൊരിക്കാണ് സിലോപ്പി.
സുലോപ്പി.
ഇവിടുത്തെ സിലോപ്പി നമ്മുടെ പൊരിക്ക്.
ഇവിടെ നമ്മളെ സുലോപ്പി എന്താവും ഇവിടുത്തെ?
ഇപ്പൊ സിലോപ്പി എന്ന് പറഞ്ഞാൽ വേറൊരു മീൻ ഉണ്ടല്ലോ അല്ലേ?
അത് പൊരിക്കുന്ന ഇതിന് ഇതിൻ്റെ ഒക്കെ ഒരു സാമ്യം തന്നെയാണ്.
ഇതിന്റെ വേറെ സാധനം പോലെ.
കിട്ടി കിട്ടി. അടുത്ത്
ഹലോ ഗേസ്, ഇതാ ഒരു സൂപ്പർമാനെ പൊക്കിയിട്ടുണ്ട്.
വലുതല്ല,
ഇത് അത്യാവശ്യം വലിയതാണ് കേട്ടോ.
വലിപ്പുണ്ട്.
കണ്ടില്ലേ, വലിപ്പമുണ്ട്. ഇതാണ് കേട്ടോ.
നാല് നാലെണ്ണായിട്ടാ ടോട്ടല്.
നാലിനായി നാലിനതിനെ പൊക്കി, അഞ്ചാമത്തേനെ പൊക്കാൻ പോവാണ്.
നാല്
ഈ സാധനം തന്നെ ഉള്ളും തോന്നണം ഇവിടെ കേട്ടോ.
ഇവിടെ അതന്നെ ഉള്ളൂ.
ഈ സാധനത്തിനൊരു പ്രത്യേകത ഉണ്ട്.
ഉം
ചൂണ്ടലിൻ്റെ ഈ കൊക്ക ഇങ്ങനെ ഒന്നുമില്ലാതെ ഇട്ട് കൊടുത്താലും അത് വന്ന് ഒന്ന് കൊത്തി വെക്കും.
കൊത്തി നോക്കും.
അങ്ങനെ സാധനം അത് എപ്പോൾ വേണമെങ്കിലും കിട്ടാം.
ആക്രാന്തല്ലേ തോന്നല്ലേ?
ആക്രാന്നുള്ളൊരു സാധനമാണ്. ഏ നമ്മൾ നാലാമത്തെ മീനിനെ പിടിച്ചിട്ടുണ്ട്. ഒരു നേരം പോക്കാണ് കേട്ടോ.
അതെ
നാലാമത്തെ മീനിനെ പിടിച്ചിട്ടുണ്ട്. ഞാൻ അഞ്ചാമത്തേനെ പിടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കും.
ട്രൈ. ആ അടുത്ത് അഞ്ചാമത്തെ കേരി
ആ ഇതാ പോണു. ആ അഞ്ചാമത്തെ ഇങ്ങോട്ട് പോണു. എന്താ അഞ്ചാമത്തെ കരിമുട്ടി പോലത്തെ സാധനം.
നല്ല പെടയ്ക്കണ
കരിമുട്ടി, പെട്ടക്കിന കരിമുട്ടി നോക്കി കണ്ടാ.
അതാ മീന് പിടയ്ക്കണ കണ്ടോളി. ഞങ്ങള് ചൂണ്ടയിൽ കോർത്തിട്ടിട്ടൊന്നല്ല.
അതെ, പെട്ടക്കിന കരിമുട്ടിയാണ്.
ആ
ഇവിടെ ലൊട്ടിന്ന് അറിയില്ല, അങ്ങനല്ലേ പറയല്?
ലൊട്ടി ലൊട്ടിലാ
കിട്ടിയാ കിട്ടി, കിട്ടിയിട്ടില്ലെങ്കിൽ
കിട്ടിയ ഊട്ടി ചട്ടി
അല്ലെങ്കിൽ ചട്ടി. എന്തൊക്കെ പഞ്ചല്ലോ.
അങ്ങനെയല്ലേ? ഓ ആ ഊട്ടി ഊട്ടി പട്ടണ.
അതിപ്പോ ഇത് അല്ലേ മറ്റേ ഊട്ടിപ്പട്ടണ, ഊട്ടിപ്പട്ടണല്ലേ, മിന്നാരല്ലേ?
ഉം അതിൽ മിന്നാര മറ്റേ കിലുക്കം.
കിലുക്കം കിലുക്കം. ആ കിലുക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പലതും ഓർമ്മയില്ല. ഇപ്പൊ വാർത്തയിലൊക്കെ ഒരുമാതിരി അല്ലേ പ്രശ്നങ്ങളെ.
വാർത്തയില് ഭയങ്കര പ്രശ്നങ്ങളാ അപ്പൊ സിനിമേന്റെ കാര്യങ്ങളുണ്ട്.
എന്താ ചെയ്യാ, എന്നും ഓരോ പ്രശ്നങ്ങളില്ലേ, എന്നും അവസാനിക്കും ഈ പ്രശ്നങ്ങളൊക്കെ.
ഉം ലോകം അവസാനിക്കേണ്ടി വരും.
ആ അതാ പറഞ്ഞത്, കൊത്താൻ വേണ്ടി ഒരു ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒന്ന് കൊത്തി കിട്ടണേന്നാണ് നമ്മളെ ആഗ്രഹം. കൊത്തി കഴിഞ്ഞാൽ വലിച്ചിങ്ങോട്ട് കയറ്റൂട്ടാ, അതിലൊരു അപ്പീലും ഇല്ല.
അതെ കേറും. പിന്നെ വിടാ വിടാൻ സമ്മതിക്കൂല, വിടൂല.
പിന്നെ വിടൂല വിടൂല, താഞ്ചിന് വിടൂല.
പിന്നെ കവറ് കിടക്കുള്ളവനാണ് അല്ലേ?
പിന്നെ അതാ കവറ് കിടക്കുന്നതാണ്. ഇത് കൊത്തി കിട്ടണം, അതാണ് നമ്മളെ ലക്ഷ്യം.
അതെ അതെ ഉണ്ടാ
കൊത്തിയതൊന്നും നമ്മളെ ജിമ്മിന്ന് പോയിട്ടില്ല കേട്ടാ, രക്ഷപ്പെടൂല, വിടില്ല ഞാൻ.
രക്ഷപ്പെടൂല, വിടില്ല. നമുക്ക് അവിടേക്കൊക്കെ ഒന്ന് പോയോക്കണ്ട. അവിടെ എവിടേക്ക് സ്ഥലം ഉണ്ടെന്നല്ലേ എൻ്റെ പറഞ്ഞു.
അവിടെ പോയി നോക്കിയാലോ, നമ്മുടെ തന്നെ നിർത്തിയിട്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ.
പോയേക്കലോ,
അവിടെ അവിടെ ചൂണ്ടലിടാൻ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ ചൂണ്ടലിടുന്നതാണ്.
അവിടെ പോയേക്കല്ലേ.
നമ്മൾ ചൂണ്ടലൊന്ന് വേണമെങ്കിൽ കണ്ടോളില്ല.
ചൂണ്ടട അല്ലെങ്കിൽ ചൂണ്ടലിതാ മറ്റേ ബാഹുബലിയുടെ അമ്പ് പോലത്തെ.
നമ്മൾ പണ്ട് അമ്പൊക്കെ ഉണ്ടാക്കില്ലേ,
ഇല്ലേ?
ആ അതാ കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു
ഇതാ
അമ്പ് ഇതാ നല്ല അമ്പാണ് ഞങ്ങളത്.
വെക്ക ഒരു അമ്പ വെച്ചാലോ?
ഇത്ര പൊന്ത ഇങ്ങനത്തെ ചൂണ്ടലൊക്കെ ഞങ്ങൾ കാണാൻ കിട്ടില്ല അല്ലേ? ഏ അമ്പ് അമ്പും പിന്നെ ഇതാ
അതെ. അപ്പൊ നമുക്ക് അവിടെ പോയേക്കാം ഗൈസ്, അവിടുത്തെ അവസ്ഥകൾ എന്താന്നൊക്കെ. അതോ
അത് നമ്മൾ അടുത്ത ആണ്ട് പോവാം.
നാണ്ടു പോയേക്കാം ഗൈസ്. അവിടെ വരമ്പത്ത് കൂടെ ഇങ്ങനെ നടന്നോട്ടെ,
വരമ്പത്ത് കൂടെയുള്ള യാത്ര തുടരുന്നു.
തുടരുന്നു.
നമ്മൾ വരമ്പത്ത് കൂടെയുള്ള യാത്ര എടുക്കാം.
ചുറ്റിലും പാടമാണ്, ഒരു ചെറിയൊരു വരമ്പാണ് ഗൈസ്. പാടത്ത് കൂടെ ഇങ്ങനെ നടക്കണേ, വരമ്പത്ത് കൂടെ.
പാടത്ത് കൂടെ അങ്ങനെ നടക്കാണ്.
പാടത്തെ കൂലി വരമ്പത്തെ എന്തോ ഇല്ലേ
പാടത്ത് പണി വരുമ്പത്ത് കൂലി, പാടത്ത് പണി വരമ്പത്ത് കൂലി കൂലി
കൂലി. പാട പാടത്ത് പാടത്ത് ജോലി, പാടത്ത് വരമ്പത്ത് കൂലി.
പാടത്ത് പണി വരമ്പത്ത് കൂലി. ഈ വരമ്പത്ത് നിന്നിട്ടാ കൂലി ഇങ്ങനെ മേടിക്കൽ, ഇങ്ങനെ എങ്ങനെ മേടിക്കും കൂലി.
ഞങ്ങളിങ്ങനെ കൂലി ഇങ്ങനെ വാങ്ങൂലേ.
ആ അതാണ് വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞത്.
പാടങ്ങളൊക്കെ കണ്ടോളി നിങ്ങൾ കാണാത്തവര്.
ഞങ്ങൾ അവിടേക്ക് അവിടെ ലക്ഷ്യം വെച്ചിട്ടാ ഒരു പൊന്തൊക്കെ കണ്ടില്ലേ നിങ്ങള്?
ആ ഒരു പൊന്ത പോലത്തെ
ഇതിന്റെ അങ്ങേ ഭാഗത്ത് നല്ല ഇതേപോലെ നല്ല പ്രകൃതി നല്ല സ്ഥലമുണ്ട് അവിടെ.
നല്ല സ്ഥലങ്ങൾ.
പല തരത്തിലുള്ള കൊക്കുകൾ വന്നു.
കൊക്കുകളതാ, ദേശാടന പക്ഷികളോ ആ വലുതില്ലേ.
ഒരു വലിയ ദേശാടന പക്ഷി അതല്ലേ ആ വലുത് ഒന്ന് സൂമാക്കി കാണിച്ചെടുക്കാൻ പറ്റുമോ?
ഉം ആ ഇരിക്കുന്നു.
അതാണ് ദേശാടന പക്ഷി. പക്ഷെ നമ്മളിപ്പോ പോണത് അത് അത് ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
നമ്മളാ ദേശത്തേക്ക് അതെ ആണ് നടന്നു നീങ്ങാം ഗൈസ്.
നാട് നടന്നു നീങ്ങല്ലേ,
അപ്പം നടന്നു നീങ്ങാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക.
സ്കിപ്പ് ചെയ്യാതെ കാണുക.
നമുക്ക് ആണ്ട് പോടാ, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കെ.
അല്ല ഇവിടെ ഒന്ന് ഇട്ട് നോക്കിയാലോ? ഊരട്ടെ
ആ അമ്പൂര
ഊരി
അമ്പൂരി
ഇവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഒരു പക്ഷേ
എന്താ ഇല്ല ഗൈസ്, അവിടെ ഇല്ല. അപ്പൊ ഞങ്ങള് ഞങ്ങളെ ലക്ഷ്യ സ്ഥാനം അവിടെയാണ്.
അതെ
ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ മൂവ് ചെയ്യുന്നു.
ദേശീയസ്ഥാനത്തേക്ക് ഞങ്ങൾ മൂവ് ചെയ്യുന്നു.
ഒന്ന് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും പിഴച്ച വെള്ളത്തിൽ ഇത് കുഴി ആഴുണ്ടാവല്ലേ, പാടാണ്.
വെച്ചാൽ ഞങ്ങൾ വെള്ളത്തിലുണ്ടാവും. ഞങ്ങൾ അവിടേക്കാണ് പോണത്. ആ കാട് പോലെതാ, അതിൻ്റെ ഉള്ളിൽ വല്ല മൃഗങ്ങളും ഉണ്ടോയെന്ന് നോക്കണം ആദ്യം. അവിടെ വേട്ടയാടണം.
അപ്പൊ അതിന് വേട്ടയാടിയിട്ട് ഇല്ല വീഡിയോ ആണ് അടുത്ത്
അതിനാണ് ഈ അമ്പും വില്ലും കൊണ്ടുപോയത്. ഇതൊന്ന് മുറിഞ്ഞു കിടക്കേണ്ടതായിട്ടൊരു ടാസ്ക് വന്നിട്ടുണ്ട്.
ടാസ്ക് വന്നിട്ടുണ്ട്.
മുറിഞ്ഞു കിടന്നാലും പോവാൻ വഴിയുണ്ടോന്ന് ആദ്യമാണ് അന്വേഷിക്കുന്നത്.
അന്വേഷിക്കണം.
അപ്പോൾ ഇവിടെ ഒരു വഴി ഇങ്ങോട്ട് പോകണ്ടല്ലേ?
അതെ പോയി നോക്കാം
നോക്കാം.
ബോയ്സ് ഗൈസ്. അപ്പൊ പോയി നോക്കട്ടെ.
ഇത് കണ്ടു നോക്ക്, ഒരു ഒരു മുഷി ചത്തെടുക്കുന്നു.
എവിടെ?
കണ്ണനാണ്, കണ്ണനാണല്ലേ?
കണ്ണനാ കണ്ണനാ കണ്ണൻ.
കണ്ടാ രണ്ടു ദിവസത്തെ പഴക്കമുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലുണ്ട്, വെയിലുണ്ട്.
ഉണക്കലായിക്കണ്.
ഇതെങ്ങനെ പോയി ചത്തണോ അല്ലേ?
ഇത് എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടാവും.
ഉം
ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുറഞ്ഞപ്പോഴേ ആ ഭാഗത്തൊക്കെ ഒരു മരം നോക്ക്, അടിപൊളിയല്ലേ?
അതെ അതെ തണല്.
ഒരു തണലില്ലേ? എന്താ സാധനം?
എന്താണോ കണ്ട് അവരെന്താണോ ഒരു പ്രത്യേക തരം മരം അല്ലേ?
തണൽ മരല്ലേ? സെറ്റാണ്. പ്രത്യേക തരം മരം.
ലക്ഷ്യസ്ഥാനത്ത് എത്തട്ടെ.
ലക്ഷ്യം തേടി യാത്ര.
ഇതൊക്കെ നല്ലത് ഏതാ പൂവാവല്ലേ? ഇത് തുമ്പപ്പൂവല്ലേ?
തുമ്പന്റെ ഒരു വേർഷനാണ്.
ഉം തുമ്പപ്പൂവല്ലേ.
ഇപ്പൊ നമ്മൾ ഈ ഇവിടെ ഒരു വലിയൊരു പ്രശ്നം നമുക്ക് കിടക്കുന്നുണ്ട്.
നമ്മള് വരമ്പില്ലല്ലേ?
ഇതിങ്ങനെ മുറിച്ച് അങ്ങോട്ട് കിടക്കണം, വരമ്പില്ല. അപ്പൊ അതൊരു ലക്ഷ്യമാണ്.
ഈ വെള്ളത്തിൽ കൂടെ വെള്ളത്തിൽ കൂടെ ചവിട്ടി
അതാ അത് ഭയങ്കര പ്രശ്നമാണ്.
അപ്പോൾ ഞങ്ങൾ വളത്തുകൂടെ പറയാൻ പറ്റില്ല, വലിയ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വീഴും.
ഗൈസ്, വെള്ളത്ത് വെള്ളത്തൂടെ ചവിട്ടി
നമ്മളെ ലക്ഷ്യം അതാണ് അവിടെ.
അവിടെയാണ്. അപ്പോൾ കാല് ഞാൻ ഫാൻ്റ് ഇട്ടായിട്ട് എനിക്ക് ഫാൻ്റ് കയറ്റണം, അതുകൊണ്ട് സീനില്ല.
ഇപ്പോൾ വന്നോളൂ. ചൂണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്.
അപ്പൊ മട മടക്കി എടുത്തു നടന്നാ മതി.
കാറ്റും നല്ലൊരു അന്തരീക്ഷമായി തുടങ്ങി.
നല്ലൊരു
ഇപ്പൊ മൂന്ന് മണി കഴിഞ്ഞ കാരണം വെയിൽ ഉണ്ടെന്ന് അറിയണില്ല, നല്ല കാറ്റും വീശുന്നുണ്ട്.
ചെറിയൊരു ഇളം ചൂടില്ലേ. നമ്മളെ ലക്ഷ്യസ്ഥാനം എടുത്തെത്തി.
അപ്പോൾ അതാ ലക്ഷ്യസ്ഥാനെത്തി. ഞാൻ അവിടെ പോയാൽ അവിടെ എന്താന്ന് അറിയില്ല.
ഒരു ആമ്പലം ഇതോടെ നല്ല ഭംഗിയുള്ളൊരു ആമ്പൽ.
ആമ്പല് ഉണ്ടാക്കി.
ആ ആമ്പലിതാ പാടായോണ്ട് ഇവിടെ ചേറ് നല്ല ഉണ്ടായോണ്ട് ആമ്പലൊക്കെ നല്ല വെള്ളം നിക്കലുണ്ട് തോന്നുന്നില്ല ഇവിടെ. വെള്ളം തൊട്ടടുത്ത് പുഴ ഉണ്ട് തോന്നുന്നില്ല അവിടെ. ഇവിടെ
ആ പുഴ ഉണ്ട് അവിടെ. പുഴ അല്ല, ഒരു തോട് പോലെ കാണുന്നുണ്ട്.
തോടെന്തോ അടുത്തുകൂടെ പോകുന്നുണ്ട്. അപ്പൊ വെള്ളം കവിഞ്ഞു കഴിഞ്ഞാൽ
ആ തോട്ടിലാണ് നമ്മളിപ്പോ ചൂണ്ടലൊന്ന് ഇട്ടോ.
നോക്കല്ലേ.
പറയാൻ പറ്റില്ല, ഇവിടെ മീനുണ്ട്. പക്ഷെ നമ്മളിപ്പോ ചൂണ്ടൊന്നും ഇല്ലാതെ വന്നിട്ട് അവിടുന്ന് ഒരു തട്ടിക്കൂട്ടി ചൂണ്ട ഉണ്ടാക്കിയതാണ്.
അതെ,
ആ അതിൻ്റെ ഒരു ഇതേ കിട്ടുള്ളൂ. ചൂണ്ടയിൽ നമ്മള് പ്രൊഫഷണൽ അല്ലെങ്കിലും ഒരു പ്രൊഫഷണൽ പോലെ ഞങ്ങൾ ചൂണ്ട ഉണ്ടാക്കി.
പ്രൊഫഷണൽ അല്ല
കണ്ടാ നോക്കി, കണ്ടാ എന്താ
ചൂണ്ടുണ്ടാക്കി. ഏതാ ചൂണ്ട അല്ലേ? നല്ലൊരു ഉണങ്ങിയ വടിയും
ഇതിന് മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഇതിന് മീൻ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേറെ തന്നെ ആ സുഖം വേറെ തന്നെയാണ്.
സുഖം കിട്ടൂല അല്ലേ? അതെ, ഇത് നമ്മൾ തന്നെ കോർക്കുക ചൂണ്ട.
നമ്മൾ തന്നെ കോർക്കുക, നമ്മൾ തന്നെ
ഒരു നാടൻ സെറ്റപ്പ്, നാടൻ വീഡിയോ ആയിട്ട് നാടൻ സെറ്റപ്പ് തന്നെ ആയിട്ട് ചൂണ്ടടാന്ന് കരുതി.
ചൂണ്ടാണ്ടിട്ട് ഒഴിവാക്കുക, അത്രയാണ്.
അതെ, അത്രേ ഉള്ളൂ അല്ലേ?
അതാണ് വേണ്ടത്.
അങ്ങനെയാണ് വേണ്ടത്.
നമ്മൾ എവിടെയെങ്കിലും ഒരു ചെറിയ കമ്പിട്ടിയാലും അയച്ചും എന്തെങ്കിലും ഉണ്ടാക്കി ചൂണ്ട ഉണ്ടാക്കണം.
ഇട്ടോക്കുക. അതെ, ഇത് ഗൈസ് ഇവിടെ നല്ലൊരു അടിപൊളി ആമ്പല്.
ആമ്പലുണ്ട്, അതവൻ കാണിച്ചു തരും. നമ്മളിവിടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കൊണ്ടിരിക്കണു.
ഇതെന്താ തോടാ തോന്നുന്നു അല്ലേ?
അപ്പൊ നമ്മളിവിടെ ചൂണ്ടലിട്ട് ഒന്ന് നോക്കാൻ പോവാണ്.
മീനിനെ പിടിക്കുന്നതാണ്. അപ്പൊ പിടിച്ച് പിടിച്ചതിന് ശേഷം കാണിക്കല്ലേ.
നമ്മൾ ഏറെ ഓർത്തുണ്ട്. ആ
ഇതാ മീൻകുട്ടികൾ. ഇതാ അതേതാ മീൻകുട്ടികളാവും? നല്ല മീൻകുട്ടികൾ.
നല്ല മീനുണ്ട് കേട്ടോ, നല്ല പരലുണ്ട്. ഇതിൻ്റെ ഇടയിൽ കണ്ണനുണ്ട്, സംശയമുണ്ട്. ഇവിടെ നല്ലൊരു വെട്ടൽ വെട്ടിയിരുന്നു
സംശയമുണ്ട് സംശയമുണ്ട്. ഇതാ
കണ്ണനെ. വരാലേ വരാലുണ്ടാവാൻ സാധ്യത ഉണ്ട് ഗേസ്.
ഇതാ അതാ അതാ മീൻകുട്ടികൾ. ഇതെന്താ നല്ല മീൻകുട്ടികളുണ്ടല്ലോ അല്ലേ? വരാലുണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞത്.
ആ അപ്പൊ നമ്മളിതാ നമ്മളെ ചൂണ്ടതാ നമ്മള്
ചൂണ്ടട്ടോക്ക നീട്ടിയാണ്ട് എറിഞ്ഞോക്കല്ലേ.
ഒന്നും നോക്കണില്ല. നീ ഇവിടെ കണ്ടിട്ടും
ആ കിട്ടി കിട്ടി. ഇതേതാ പോയി പൊരിക്കിന് പോക്കി കിട്ടിയില്ലാന്ന് പറയണ്ട.
ഒരു പൊരിക്കിനെ നമ്മൾ പൊക്കിട്ടാ. ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇതില്.
ഇവിടെ അല്ലേ
വേറെ വെറൈറ്റി മീനൊന്നും കാണില്ല
കാണാനില്ല.
അല്ലേ?
കണ്ണൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് വെട്ടുണ്ട്, പക്ഷെ കണ്ണനെ കിട്ടണില്ലല്ലേ.
കണ്ണനെ കിട്ടണില്ല. എന്നാ നമുക്ക് ഇതിനെ അതിലേക്ക് ഇടല്ലേ.
വരാല് ഓക്കെ.
പോകുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ മീനാ അവിടെ ഉള്ള അവിടെ നിന്ന് ചൂണ്ടലിട്ടിരുന്നു കുറച്ച് നേരത്തെ.
അവിടെ ഉള്ള അവർക്ക്
ആ അപ്പോൾ അവർക്ക് കൊടുക്കാനാണ് സാധ്യത.
കുട്ടികളില്ലേ, കുട്ടികൾ ഒരു ചങ്ങായി ഉണ്ടെന്ന് അവർക്ക് കൊടുക്കും.
അടുത്ത് കിട്ടിട്ടാ മോനെ
ആ അടുത്തന്നെ പിടിച്ച് കയറ്റി.
ചത്ത
പിടയ്ക്കണൊന്നും ആൾക്കാർ കണ്ടാ പറയോ നമ്മള്.
ഇല്ല. ഇതെന്ത് ഇതൊക്കെ പിടയ്ക്കണ്ടോന്ന് നോക്കിയോടാ.
ആ പിടയ്ക്കുന്നുണ്ട് ആട് സ്റ്റെക്ക് ആവണതല്ലേ.
വേണ്ട, അത് വലിക്കണതിലേ സ്റ്റക്കാവണാണ് കുടുങ്ങി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ചാർജ് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ചാർജ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒരു ദിവസം വരാം ഈ സ്ഥലത്തേക്ക്. കുറച്ചും പാടെ ആ ഏരിയയിലൊക്കെ ഒന്നും പാടെ ചൂണ്ടിടാൻ പറ്റിയ ഏരിയകളുണ്ട്, കാണാൻ പറ്റിയ ഏരിയകളുണ്ട്. പിന്നെ ഒരു ദിവസം വരാം അല്ലേ?
അതെ, പിന്നെ ഒരു ദിവസം വരാം നമുക്ക്.
ഇതാ കാരണം ഇവിടെ ഇരുന്ന് ചൂണ്ടിടണുണ്ട്.
ഏഹ് അപ്പോൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക.
പിന്നെ ഒരു ദിവസം വരാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ? See you soon.